Welcome back to Jini's Happy Plates. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. റെസിപ്പിയിലോട്ട് പോകാം. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു കടായി ചൂടാക്കാൻ വെക്കാം. ചൂടായ കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ Coconut oil ചേർത്ത് കൊടുക്കാം. ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ചേന അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചേമ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേനയോ ചേമ്പോ ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി. അതിനുശേഷം അര വഴുതനങ്ങ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേനയ്ക്കും ചേമ്പിനും പകരം ഉരുളക്കിഴങ്ങ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചക്കായ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം വെള്ളരിക്ക വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏതാ അവൈലബിൾ ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 മുരിങ്ങയ്ക്ക അതിൻ്റെ തൊലി ചെറുതായിട്ട് ചിരണ്ടി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. പടവലങ്ങ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളവർക്ക് പടവലങ്ങ ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസോ അല്ലെങ്കിൽ പയറോ ഏതെങ്കിലും ഒന്നെങ്കിലും ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് 4 പച്ചമുളക് നടുവേ ഒന്ന് കീറിയതും 3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ കഷ്ണങ്ങളിലും വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കഷ്ണങ്ങൾ അരിയുമ്പോൾ അവിയലിന് എപ്പോഴും ഇതുപോലെ നീളത്തിൽ അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചേനയ്ക്കാണ് ഏറ്റവും വേവ് കൂടുതൽ. അതുകൊണ്ട് ചേന എപ്പോഴും കനം കുറച്ച് വേണം അരിയാൻ. ബാക്കി എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. 8 തൊട്ട് 10 മിനിറ്റിനുള്ളിൽ തന്നെ കുക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, 1 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 8 തൊട്ട് 10 വരെ വലിപ്പം അനുസരിച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. നല്ല വലിപ്പമുള്ളതാണെങ്കിൽ 8 കൊച്ചുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയിൽ പൾസ് മോഡ് വെച്ചാൽ മതി. നമുക്കിത് അരച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി.
ഇപ്പം നമ്മുടെ 10 മിനിറ്റോളമായിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. കുക്കായോ എന്നറിയാൻ നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ട്, ഞാൻ മുൻപ് പറഞ്ഞ പോലെ ചേനയ്ക്കാണ് ഏറ്റവും വേവ് കൂടുതൽ. ചേനയുടെ കഷ്ണം ഒന്ന് മുറിച്ച് നോക്കാം. ഇപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടിയാണ്. ഇളക്കുമ്പോൾ കഷണങ്ങൾ ഉടഞ്ഞു പോകാതെ നോക്കണം. ഇപ്പം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. 2 തൊട്ട് 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അവസാനമായിട്ട് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് അവിയൽ താല്പര്യമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തൈരിന് പകരം പുളിക്ക് വേണ്ടി പച്ചത്തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്ക് തൂകി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ ആ ആവിയിൽ നമ്മുടെ കറിവേപ്പിലയൊക്കെ വാടിയിട്ട് നല്ലൊരു ഫ്ലേവറും സ്മെല്ലുമാണ്. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.